ഓച്ചിറ മഠത്തിൽകാരാണ്മ ദി ഗുഡ് വിൽ സെൻട്രൽ സ്‌കൂൾ വാർഷിക ആഘോഷം നടത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.
ഓച്ചിറ മഠത്തിക്കാരാഴ്മ ദി ഗുഡ് വിൽ സെൻട്രൽ സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നടത്തിയ പൊതുസമ്മേളനം ഗാനരചയിതാവ് ഷഹീറ നസീർ ഉദ്ഘാടനം ചെയ്തു.
സത്യത്തില് ഒരു പ്രോഗ്രാം ആയിരുന്നെങ്കിൽ, ഒരു നൃത്തമോ പാട്ടോ നാടകമോ ഒക്കെ ആയിരുന്നെങ്കിൽ നല്ലൊരു സദസ്സ് ഇവിടെ ഉണ്ടാകുമായിരുന്നു എന്ന് എനിക്കറിയാം. അതിനേക്കാളും ഒരു പടി കൂടി ഉയരത്തിൽ നിങ്ങൾ എഡ്യൂക്കേഷണലായിട്ടുള്ള അല്ലെങ്കിൽ അക്കാഡമിക് കാര്യങ്ങളെയും കാണണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ പഠനം, ഈ സ്കൂൾ എത്രമാത്രം എഫേർട്ട് അതിനെടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇത്തരം ഒരു ഗ്രാമപ്രദേശത്ത്, നമ്മുടെ ഗ്രാമപ്രദേശത്ത് അഭിമാനിക്കാൻ പറ്റിയ രീതിയിൽ ഇത്രയും കുട്ടികളെ സജ്ജമാക്കാൻ ഉള്ള ഒരു സ്ഥാപനം.
സ്കൂൾ മാനേജർ എ എം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
മിടുക്കരായാലും മിടുക്കിൽ അല്പം പിന്നോക്കം നിൽക്കുന്നതായിരുന്നാലും അവരിൽ കലയുടെയും കായിക ശക്തിയുടെയും ഒരംശം അല്പമെങ്കിലും ജീവനിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം.
PTA president Shanavas സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ പി കെ ശൈലജ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, പഞ്ചായത്ത് അംഗം മാളു സതീഷ്, സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗം മുഹമ്മദ് കുഞ്ഞ്, സ്കൂൾ ചെയർപേഴ്സൺ അമാന നാസർ തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ വർഷവും അത് പ്രാവർത്തികമാക്കി നടപ്പാക്കുന്ന ഒരു സ്ഥാപനമാണ് ഗുഡ്വിൽ സെൻട്രൽ സ്കൂൾ. നമ്മുടെ ഒരുപാട് കുട്ടികൾക്ക് ദിശാബോധം നൽകുവാൻ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വത്തിലൂടെ, അതിന്റെ മാർഗത്തിലൂടെ, അതിന്റെ പാതയിലൂടെ നയിക്കുവാൻ ബഹുമാന്യനായ എ എം മുഹമ്മദ് അവர்களுടെയൊക്കെ ഏറ്റവും വലിയ കാർമ്മികത്വമുണ്ട്.
വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. സമ്മാനദാനവും നടന്നു. News bureau, Ochira.